ആ, നമ്മളുടെ ഒരു ഇനീഷ്യൽ നമ്മൾ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു സംഗതി ഉണ്ട്.
Remuneration.
ഉം.
അപ്പോൾ അത് അവർ തരാൻ പറ്റുമെങ്കിൽ അവർ തരും, ഇല്ലെങ്കിൽ അവർ തരില്ല.
ആ, സായി എന്നാ ബാർഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്?
ഞാൻ ബാർഗൈൻ ചെയ്തിട്ടുണ്ട്.
ആ, അതായത് ബി- സായിക്ക് യൂട്യൂബിന്റെ ഡെയിലി വരുമാനം, ആ വരുമാനത്തിന്റെ ഏകദേശം തന്നെയാണോ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്?
ആ, ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ ആ
ഒരു ഇരുപത് പെർ ഡേ ഇരുപത്തഞ്ച്, അമ്പത്തഞ്ച് തമ്പനിയിൽ കൊടുക്കൂട്ടോ അമ്പത്തഞ്ച്.
ഇല്ലടാ, പത്തൊമ്പത്തഞ്ച് അതിന് മുകളിലുണ്ടാവും. ഈ കൊടുത്തു അതിനിപ്പം ആ പ്രശ്നം.
ആ, അമ്പത്തഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ പത്തൊമ്പത്തഞ്ച് ഉറുപ്പിയും അഞ്ച് ലക്ഷത്തിന്റെ പെട്ടിയും പിന്നെന്തൊക്കെയുള്ള ആ അത്യാവശ്യം മുതലായി. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് ആ ലാസ്റ്റ് ആഴ്ച കയറിയ ഒരു രണ്ട് മൂന്ന് ദിവസം പേയ്മെന്റ് ഇനി യൂട്ടിക്കോ.
ആ, സെറ്റിൽഡ് ആയി, മൊത്തത്തിൽ സെറ്റിൽഡ് ആയി.
ഞാൻ അല്ലെങ്കിൽ.
സംസാരിച്ചത് Sai Krishna, ex Bigg Boss contestant ആണ്, ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബർ ആണ്, റിവ്യൂവർ ആണ്, തലക്കെട്ടുകൾ പലവിധം. എന്നാൽ പോലും സായി കൃഷ്ണ ഇവിടെ സംസാരിക്കുന്നത് ബിഗ് ബോസിലെ തനിക്ക് ലഭിച്ച ഒരു ദിവസത്തെ ശമ്പളത്തെക്കുറിച്ചാണ്. അതായത് സീസൺ സിക്സിലെ നമുക്കെല്ലാവർക്കും അറിയാം, സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ ഒരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു. മത്സരം വലിയ കാര്യമായിട്ടൊന്നും പങ്കുവച്ചില്ലെങ്കിൽ പോലും കുറച്ചധികം ദിവസം സായിക്ക് അവിടെ നിൽക്കാൻ സാധിച്ചു. അങ്ങനെ നിന്ന ഓരോ ദിവസവും അമ്പതിനായിരത്തിലധികം രൂപ പേയ്മെന്റ് വാങ്ങിച്ചാണ് താൻ നിന്നത് എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. അതായത് ഒരു ദിവസം അമ്പതിനായിരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മാസമോ അല്ലെങ്കിൽ നാൽപ്പത് ദിവസമോ ആ വീട്ടിൽ നിൽക്കുന്ന ഒരാളുടെ ലൈഫ് സെറ്റിൽഡ് ആകാൻ പാകത്തിനുള്ള പൈസ അയാൾക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. സായി കൃഷ്ണയുടെ മാർക്കറ്റ് വാല്യൂ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബർ ആണ്. അല്ലാതെ ഒരു മന്ത്ലി ഫിക്സഡ് ഇൻകം ലഭിക്കുന്ന ഒരു അത്രയും വലിയ കോർപ്പറേറ്റ് ജോലി ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ടി വി പ്രോഗ്രാംസിലൊക്കെ അങ്ങനെ സീരിയലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളോ ഒന്നുമല്ല. എന്നിട്ട് പോലും സായി കൃഷ്ണയ്ക്ക് അമ്പതിനായിരം കിട്ടിയിട്ടുണ്ട് എങ്കിൽ ആക്ട്രസുകൾ പോകുന്നുണ്ട്, ആക്ടേഴ്സ് പോകുന്നുണ്ട്, ആങ്കർമാർ പോകുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എത്രയായിരിക്കും ശമ്പളം ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം അല്ലെ. നമ്മൾ ഒരു മാസം ഒമ്പത് മണി തൊട്ട് അഞ്ചു മണി വരെ കഷ്ടപ്പെട്ട് കമ്പ്യൂട്ടറിന്റെയും അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെയും ഫ്രണ്ടിൽ ഇരുന്ന് ഉണ്ടാക്കുന്ന പൈസയാണ് അവർ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ശരിയാണ്, അവർ അവരുടെ ഫോൺ ഉപേക്ഷിക്കുന്നുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയ ലൈഫ് ഉപേക്ഷിക്കുന്നുണ്ട്, അവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്നുണ്ട്, അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും ഒക്കെ വേർപെട്ട് ഒരു ഒരു പുറം ലോകമായിട്ട് ഒരു രീതിയിലുള്ള സമ്പർക്കവും പുലർത്താതെയാണ് അവരൊരു വീട്ടിനകത്ത് താമസിക്കുന്നത്. അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അമ്പതിനായിരം രൂപയൊക്കെ ഒരു ദിവസം കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് സഹിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു ഒരു സന്തോഷമാണ് അല്ലെ. കാരണം ഇറങ്ങി വന്നതിന് ശേഷം നമ്മുടെ ലൈഫ് സെറ്റിൽഡ് ആണ്, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നമുക്ക് അടിച്ചു പൊളിച്ച് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടി ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ഓർക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആ വീടിനകത്ത് ഈ മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും നല്ല ലക്ഷറി ഭക്ഷണങ്ങളും നല്ല ലക്ഷറി ഡ്രസ്സുകളും ഒക്കെ ഉപേക്ഷിച്ച് നിൽക്കാൻ ഒരു ഒരു മോട്ടിവേഷൻ ആണത് അല്ലെ.
കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിന്റെ ഇടയിൽ ഒരു ക്ലിപ്പ് നമ്മളെ കാണിക്കുന്നുണ്ട്. അനു ഇരുന്ന് ആദിലയോട് പറയുന്നുണ്ട്, എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന് ഞാൻ ഇത്രയെങ്കിലും പണിയെടുക്കണ്ടേ, ഞാൻ ഷോയ്ക്ക് വേണ്ടി ഇത്രയെങ്കിലും ടി ആർ പി ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന്. സായി കൃഷ്ണൻ പറയുന്നുണ്ട് ഈ സീസണിൽ വീക്കിലി ആണ് പേയ്മെന്റ്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ സെവനില് വീക്കിലി ആണ് പേയ്മെന്റ്. അനുമോൾക്ക്, അപ്പാനി ശരത്തിന് പോലെയുള്ള കുറെ അധികം ആൾക്കാർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പേയ്മെന്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനോട് ശരി വെക്കുന്ന രീതിയിൽ തന്നെയാണ് അനു അന്ന് സംസാരിക്കുന്നതും. എനിക്കിഷ്ടം പോലെ പൈസ തരുന്നുണ്ട്, ആ പൈസയ്ക്ക് ഞാൻ കണ്ടന്റ് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ടി ആർ പി കൂട്ടി കൊടുക്കണ്ടേ എന്നാണ് അനു ആദിലയോട് ചോദിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം ഇത്രയധികം ശമ്പളം ഉണ്ട് എന്ന് പറഞ്ഞും പറയാതെയും അവിടെ ഇവിടെയും സോഷ്യൽ മീഡിയ കൂടെ കാണുന്നതിനപ്പുറത്തേക്ക് ഒരു ഒരു പ്രൂഫ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ബിഗ് ബോസിനകത്ത് പോയിട്ട് ഇറങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് തുറന്നു പറഞ്ഞിരിക്കുകയാണ് തനിക്കൊരു ദിവസം അമ്പതിനായിരത്തിലധികം ശമ്പളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അനുവിനും അപ്പാനി ശരത്തിനും ഒക്കെ എത്രയായിരിക്കും ശമ്പളം എന്ന് നമുക്ക് ഊഹിക്കാം അല്ലെ? അത് വീക്കിലി ആണെങ്കിൽ ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും, ഡെയിലി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അമ്പതിനായിരവും അല്ലെ എഴുപതിനായിരവും എൺപതിനായിരവും ഒക്കെ ആയിരിക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്രയും ക്യാഷ് മേടിച്ചിട്ടും ഒരു കോണ്ടന്റും കൊടുക്കാതെ അവിടെ മരവാഴകളായിട്ട് ഇരിക്കുന്നവരെ കാണുമ്പോഴാണ് നമുക്ക് അസൂയ തോന്നുന്നത് അല്ലേ? ഇതിന്റെ പകുതി പൈസ, അതായത് ഇരുപത്തയ്യായിരം രൂപയെങ്കിലും തന്നിരുന്നെങ്കിൽ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർ പോകാൻ തയ്യാറാവുകയും അല്ലെങ്കിൽ പോയതിനു ശേഷം നല്ല രീതിക്ക് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തേനെ. ഇപ്പോൾ അവിടെ സാബുമോൻ, അല്ലെങ്കിൽ നെവിൻ, അഭിലാഷ് ഇവരൊക്കെ കോണ്ടന്റ് അവിടെ ഇവിടെ മൂലയിലിരുന്ന് കൊടുക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് വാങ്ങിക്കുന്ന പൈസയുടെ ഒരു ജോലി അവിടെ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സാബുമാനെ പോലെയുള്ളവരൊക്കെ എന്തിനാണ് ബിഗ് ബോസിലേക്ക് പോയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ അവിടെ പോയി ചിരിച്ചോണ്ടിരിക്കുക, എന്ത് കണ്ടാലും ചിരിക്കുക, വഴക്കുണ്ടാക്കിയാലും ചിരിക്കുക, ഒരാൾ കരയുന്ന കണ്ടാലും ചിരിക്കുക, അല്ലെങ്കിൽ തമാശ നടന്നാലും ചിരിക്കുക, എന്ത് തന്നാലും ഒരു സ്ഥായി ഭാവം, ചിരി, ഒരു ചിരിയും ഫിറ്റ് ചെയ്ത് വെറുതെ ആ മൂലയ്ക്കിരിക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല സാബുമാൻ അവിടെ ഇരുന്നപ്പോൾ കഴിഞ്ഞ എവിക്ഷനിൽ എന്തുകൊണ്ട് പ്രവീൺ എവിക്റ്റ് ആയി എന്നുള്ളത്. പ്രവീൺ കിച്ചൺ ക്യാപ്റ്റൻ ആയ സമയത്ത് നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു, ടാസ്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു, നല്ല രീതിക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എന്തുകൊണ്ട് പ്രവീൺ എവിക്റ്റായി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. സാബുമാൻ എന്തുകൊണ്ട് ഇപ്പോഴും അവിടെ ഇങ്ങനെ തുടർന്ന് പോകുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. സാബുമാൻ മാത്രമല്ല, ഇതുപോലെ കുറെ വാഴകൾ അവിടെയുണ്ട്. നൂറ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ നൂറയുടെ പേരിൽ ആദില അവിടെ നിന്ന് പോകുന്നതിനപ്പുറത്തേക്ക് ആദിലയ്ക്ക് സ്വന്തമായ ഒരു ഗെയിം ഇല്ല. ഇപ്പോൾ ഈ പറഞ്ഞ രീതിക്കുള്ള ശമ്പളമെല്ലാം മേടിച്ചിട്ട് വെറുതെ അവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പോയി ആദിലനെ പോലെ സാബുമാനെ പോലെ വെറുതെ മരവാഴകളായിട്ടിരിക്കാതെ കഴിവുള്ള ആൾക്കാരെ കയറ്റി വിട്ടിരുന്നെങ്കിൽ ബിഗ് ബോസ് ഷോ കാണാനെങ്കിലും നമുക്കൊരു സന്തോഷവും ഒരു ഒരു ഇഷ്ടമൊക്കെ വന്നേനെ. ഇപ്പോഴത്തെ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ എവിടെ തൊട്ടാലും സ്ത്രീ വിരുദ്ധതയും പുരുഷ വിരുദ്ധതയൊക്കെ തന്നെയാണ്. എന്നെ അവിടെ പിടിച്ചു, എന്നെ അവിടെ തൊട്ടു, എന്നെ കെട്ടിപ്പിടിച്ചു, എന്നെ ഉമ്മ വെച്ചു, ഇത് ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ ഇത് ലാലേട്ടൻ വരുമ്പോൾ വിളിച്ചു പറയുക, ഇതൊക്കെയാണ് ഈ കണ്ടസ്റ്റൻസിന്റെ ഗെയിം എന്ന് പറയുന്നത്. ഗെയിം ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാൾ പോലും ഈ സീസണിൽ ഇല്ല. വെറുതെ ക്യാരറ്റ് എടുത്തതിന്റെ പേരിലും അല്ലെങ്കിൽ പുതപ്പിന്റെ അടിയിൽ ഒളിച്ചിരുന്നതിന്റെ പേരിലും ഒക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് ഗെയിം, ബിഗ് ബോസ് ഗെയിം കളിക്കുന്ന ഒരാൾ പോലും, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ പോലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇല്ല.
അനുവിനെ പോലെയുള്ള ആൾക്കാർ കോണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കോണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ചീപ്പ് കോണ്ടന്റ് ആണ്. അതായത് ജിസേലും ആര്യനും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു, അല്ലെങ്കിൽ ആദിലയും നൂറയും എനിക്ക് അവരുടെ റിലേഷൻഷിപ്പ് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറ്റൊരാളും കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്നുള്ളതൊക്കെ ഉള്ള കള്ളക്കഥകൾ പടച്ചു വിട്ടിട്ടാണ് ബിഗ് ബോസ് സീസൺ സെവനിൽ ആൾക്കാർ അല്ലെങ്കിൽ കോണ്ടസ്റ്റൻസ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഗെയിം ആണെന്ന് പോലും പറയാൻ ഇതിനു മുമ്പുള്ള ബിഗ് ബോസുകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് നാണമാകും അല്ലെ? എന്തു തന്നെയായാലും നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇത്രയും ശമ്പളം മേടിച്ചിട്ടാണ്, അമ്പതിനായിരത്തിലധികം ഒരു ദിവസം ശമ്പളം മേടിച്ചിട്ടാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ അല്പമെങ്കിലും ഉളുപ്പെന്ന് പറയുന്ന സാധനമുണ്ടെങ്കിൽ ഇച്ചിരിയെങ്കിലും നല്ല രീതിക്ക് ആ ഗെയിം കളിക്കുക. ഇച്ചിരിയെങ്കിലും ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പൈസ കൊടുത്ത് ടി വി റീചാർജ് ചെയ്തിരിക്കുന്ന, പൈസ കൊടുത്ത് ജിയോ ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു മൈൻഡ് ഗെയിം കളിക്കണേ. അത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ സംസാരിച്ചത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എൻ്റെ കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ.